എല്ലാ മലയാളികളുടെയും പ്രാർത്ഥന സഫലമായില്ലേ? ഇന്നലത്തെ നമ്മുടെ ന്യൂസ് അങ്ങനെയായിരുന്നു. മമ്മൂക്ക തിരിച്ചു വരുന്നു എന്നുള്ള ന്യൂസ് വളരെ സന്തോഷം പകർന്ന ഒരു ന്യൂസായിരുന്നു. ഒരു 6 മാസം മുമ്പ് മമ്മൂക്കയ്ക്ക് വൻകുടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെന്നൈയിൽ ചികിത്സയ്ക്ക് പോയതായിരുന്നു. മലയാള സിനിമയിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുത്ത് ചികിത്സയ്ക്ക് പോയി. ഇന്നലെയാണ് ആ ന്യൂസ് പുറത്തു വരുന്നത്. മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനാണ് പറഞ്ഞിട്ട് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. എല്ലാവർക്കും വളരെ സന്തോഷം. മലയാള സിനിമയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും സന്തോഷം പകരുന്ന ഒരു ന്യൂസാണ് ഇന്നലെ പുറത്തു വന്നത്. ലാലേട്ടൻ ഒരു ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്തിട്ടാണ് ആ സന്തോഷം പങ്കുവെച്ച്. ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾക്കും മമ്മൂട്ടിയുടെ ഫാൻസ്, ഞാനൊരു മമ്മൂക്ക ഫാൻസ് കൂടിയാണ്, ഫാൻസിനുൾപ്പെടെ എല്ലാവർക്കും വളരെ സന്തോഷം പകരുന്ന ഒരു ന്യൂസാണ്. എന്തായാലും മമ്മൂക്കയുടെ തിരിച്ചു വരവ് മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും കൂടുതൽ ഊർജ്ജം പകരട്ടെ എന്ന് വീണ്ടും വീണ്ടും ആശംസിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ 7-നാണ് മമ്മൂക്കയുടെ പിറന്നാൾ വരുന്നത്. ഈ പിറന്നാളിൽ പൂർണ്ണ ആരോഗ്യനായി തിരിച്ചു വന്ന മമ്മൂക്കയ്ക്ക് 1000 ആശംസകൾ നേരുന്നു. ഇങ്ങനെ തന്നെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നു.